എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ദീപമേ നയിച്ചാലും ലീഡ് കൈൻഡ്ലി ലൈറ്റ് എന്ന് പറഞ്ഞ പോലെ എവിടെയും Christmas lights, the lights of joy. ഇത് ഞങ്ങളുടെ വീട്ടിലെയാണ് കേട്ടോ. നെയ്ബർഹുഡിലെ കാണിക്കുക. ഇപ്പം എല്ലാവരും ലൈറ്റ് ഇട്ടോളണമെന്നില്ല, അവർ ട്രിപ്പിലൊക്കെ ആയിരിക്കും. ഇനി ഉള്ളിടത്ത് അടുത്തൊരു വീടാണ്. നോക്കിയേ, ഇങ്ങനെ അടുപ്പിച്ചുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുത്തോട്ട് വന്നതാണ്. Jingle bells, jingle bells, jingle all the way. ഇവിടെ അങ്ങനെ അധികം ഇല്ല, ചുമ്മാ ലൈറ്റ് ഇട്ടിട്ടേ ഉള്ളൂ ഈ വീട്ടിൽ. കെങ്കേമം. ഈ വീടിൻ്റെ ബാക്കും ഉണ്ട്. ഇവർക്ക് സമ്മാനം കിട്ടിയതാ. ഇവർക്ക് സെക്കൻഡ് കിട്ടി ക്രിസ്മസ് ലൈറ്റിന്. നമ്മൾ കാണുവാണേ ഇവരുടെ ബാക്ക് യാർഡും കേമോ എന്നാ പറഞ്ഞാൽ അതും കൂടി നമുക്ക് നോക്കാം. നമ്മൾ ബാക്ക് യാർഡിലേക്ക് പോണു. സൈഡായി സൈഡിൽ സൈഡിൽ വലിയ റോഡുമാണ്. ഇനി ബാക്കിലേക്ക് പോവാം. നമ്മുടെ നെയ്ബർ തന്നെയാണ് ഇവര്. ഇതാ ഇതാണ് സൈഡ്. ഈ ബാക്ക് യാർഡ് നോക്കിയേ, എത്രയാ ഭംഗി നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ. നോക്കിയേ നോക്കിയേ, കംപ്ലീറ്റ് ലൈറ്റൊക്കെ ഇട്ട്. നോക്കി, നമുക്ക് അറ്റത്ത് ചെന്നിട്ട് ഇങ്ങോട്ടേക്ക് നോക്കാം. ഇതെന്ന് ഇങ്ങനെ അത്രയും വഴിയുണ്ട് കേട്ടോ. ഇവർക്കാണ് സെക്കൻഡ് കിട്ടിയത്. ഞങ്ങളുടെ നെയ്ബർഹുഡ് രണ്ട് കമ്മ്യൂണിറ്റീസ്, ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ രണ്ട് നെയ്ബർഹുഡ് ചേരുന്നു. ഒന്ന് റോഡിനപ്പുറമുണ്ട്, അവിടെയാണ് അത്രയും ഫസ്റ്റും തേർഡും പോയത്. അവിടെ ഇപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. ഇതാ കണ്ടോ. ഓക്കെ, ഈ അലങ്കാരമാണ് ഈ വീട്ടിൻ്റെ. എന്താ ഒരു വീടുണ്ട് കണ്ടോ. ഓക്കെ, പിന്നെ അവിടെയൊക്കെ ചെറിയ ചെറിയ അലങ്കാരം. ഞാൻ അങ്ങോട്ടങ്ങ് പോകുന്നില്ല കേട്ടോ. നോക്കിയേ ആകാശഭംഗി നോക്കിയേ ഇവിടെ അലങ്കാരം. പിന്നെ ആ വീട്ടിൽ എന്നാൽ ഞങ്ങളുടെ വീട്ടിലെ അലങ്കാരം ഒന്ന് കാണാം കേട്ടോ. ദേ ആ നേരെ സെൻട്രൽ അറ്റത്ത് കാണുന്നത് നമ്മുടെയാണ് കേട്ടോ. പക്ഷെ ഞാനൊന്ന് കറങ്ങി അവിടം വരെ എത്തുള്ളൂ. അവിടെ നോക്കാം, അങ്ങോട്ട് നോക്കാം. ഗേറ്റിനടുത്ത് അവിടെയും കാണുന്നു. Dashing through the light. രണ്ട് ഗേറ്റുള്ളതിൽ ഒരു എൻട്രൻസ്. മറ്റേ ഗേറ്റിൽ ഞാനിന്ന് പോകുന്നില്ല, അത് കുറച്ച് അങ്ങോട്ട് നടക്കണം, സന്ധ്യയാവുന്നല്ലോ.
അതേസമയം ഈ വീട്ടിലില്ല കേട്ടോ, അവരിവിടെ കാണില്ലതാണ്. ഇവിടെയുണ്ട്. ഇത് കണ്ട വീടാണ്, അതിൻ്റെ കംപ്ലീറ്റ് ഇപ്പുറം കൂടി വന്നിട്ടുണ്ട്. അടുത്ത വീട്ടിലുമുണ്ട്. ഈ വീട്ടിൻ്റെ ബാക്കി സൈഡിൽ അടിപൊളി അടുത്ത വീടാണ്. നോക്കൂ, സിമ്പിൾ. ഇത് കണ്ടല്ലോ, ഇപ്പുറത്തെ ഈ വീടുകളിലൊന്നുമില്ല. ഇനി നമുക്ക് ആ വീടൊന്ന് പോയി നോക്കാം കേട്ടോ. വീട്ടിലെ ലൈറ്റ് ദൂരെ നിന്ന് കാണാം. ഇതാ അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇതേ കാണുന്നു, അത് ഈ വീടാണ്. ഇതാ ഭംഗി. ഇവരുടെ ഒന്നും ബാക്ക് യാർഡിലോട്ട് നമുക്ക് എത്താൻ പറ്റില്ല, because side റോഡില്ലല്ലോ. ഈ വീടൊന്ന് ഒഴിഞ്ഞു കിടക്കുക. ഇനി ഇത് നോക്കി, വാവ്, ഗംഭീരമായിരിക്കുന്നു. ഇനി അതുവഴി ഞാൻ പോവുകയാണെങ്കിൽ കുറച്ചൊരു എന്താ പറയുക, കുറച്ച് ഞാൻ കുറേ നടക്കേണ്ടി വരും. അപ്പം ഞാൻ പോണില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇത്രയും വെച്ചിട്ട് നിർത്താമോ? തിരിച്ച് നമ്മുടെ വീട്ടിൽ ചെന്നിട്ടങ്ങ് നിർത്താം. കണ്ടോ, ഓ my God, എല്ലാം ഭഗവാന്റെ ഒരു കാരുണ്യമല്ലേ ഇതൊക്കെ ഒന്ന് എടുക്കാനായിട്ട് പറ്റുന്നതും. ഇവിടെ ഉണ്ട് കേട്ടോ. അകലെ കാണുന്നുണ്ടോ? അത് മെയിൻ റോഡാണേ, ഫ്രണ്ടിൽ കൂടി പോകുന്നത്. അത് ചുമ്മാ ഞാനൊന്ന് എടുത്തതാണേ. ഈ വീട്ടിൻ്റെ മുന്നിൽ നിൽക്കുക, ഇത് എടുക്കുകയാണ്. പോയത് അപ്പുറത്തെ വഴി കൂടെയാണ്. ഇതിനിപ്പം ഞങ്ങളുടെ വീട്ടിലേക്കുള്ള മറ്റൊരു വഴിയാണേ. ഈ വഴി കൂടെ ചെന്ന് നമുക്ക് കയറാം. ഇവിടെയൊന്നും ലൈറ്റ് ഇട്ടിട്ടില്ല, ഇതൊക്കെ സാധാ ലൈറ്റുകളാണ്. നക്ഷത്രം കണ്ടോ നിൽക്കുന്നത്? ഞങ്ങളുടെ തൊട്ട വീടാണ്. ഞാൻ തുടങ്ങിയപ്പം ഇവർ ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇതാ നോക്കി, ഇവരാണ് ആദ്യം ലൈറ്റ് ഇട്ടേ, പിന്നീടാണ് ഞങ്ങളിട്ടത്. ഇതാ ഇതാ ഈ ഈ മരം വരെ, ദേ അവിടെ നമ്മുടെയാണേ ഈ മരം വരെ. വീട്ടിൻ്റെ സെൻറ്ററിൽ നിന്നൂടെ ഒന്ന് എടുക്കാന്ന് വെച്ചതാട്ടോ. ലുക്ക്, യെസ്, യാ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് നമുക്കിത് അവസാനിപ്പിക്കാം.
ഭഗവാനെ, എല്ലാം ഒരു അനുഗ്രഹം. മരുമകനാണിതിൻ്റെ പിന്നിലെല്ലാം, ഞങ്ങളുടെ മനോജാണ്. കംപ്ലീറ്റ് ഔട്ട്ഡോർ ഡെക്കറേഷൻസ് എല്ലാം അവൻ്റെ വകയും ഇൻഡോർ വരുമ്പോഴും മോളുടെ വകയും. അങ്ങനെ അവർ ചെയ്യുന്ന ഞാൻ കാണാറ്. ഇതാണ്, അതെ, ഇതാണ് ഞങ്ങളുടെ. Okay, thank you friends for watching. Merry Christmas. May the world filled with joy, peace. My God.